ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടി എന്നടുത്ത് പറഞ്ഞ ഒരു കാര്യത്തിന് മറുപടിയാണിന്ന് നൽകുന്നത്. അവളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. 7 വർഷമായിട്ട് പ്രണയിച്ച ഒരാളെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്. ഈ പെൺകുട്ടിക്ക് സർക്കാർ ജോലിയാണ്, ഈ വെറ്റിനറി വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ജോലിയാണ്. ഭർത്താവാകാൻ പോകുന്ന ആൾ ഒരു കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. വളരെ നല്ല കുടുംബമാണ്. പരസ്പരം വളരെ ധാരണകളോട് കൂടിയൊക്കെയാണ് വിവാഹ തീരുമാനങ്ങളെടുത്തത്. വരൻ്റെ അമ്മയും അച്ഛനുമൊക്കെ വളരെ സ്നേഹമുള്ളവരാണ്. വളരെ നല്ലൊരു കുടുംബത്തിലേക്കാണ് താൻ ചെന്ന് കയറുന്നത് എന്നൊരു സന്തോഷമൊക്കെ ഈ പെൺകുട്ടിക്കുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് ഈ ബോയുടെ, അതായത് വിവാഹം കഴിക്കാൻ പോകുന്ന യുവാവിൻ്റെ വീട്ടിനടുത്ത് ഒരു ഗൃഹത്തിലെ ഈ പെൺകുട്ടി ജോലിയുടെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് വരേണ്ടി വന്നു. അപ്പോൾ ആ യുവാവ് വീട്ടിലുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, നീ ഈ വഴിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് വീട്ടിൽ കയറിയിട്ട് പോ എന്ന് പറഞ്ഞു. മാത്രമല്ല, അയാളുടെ സഹോദരിയും വിളിച്ച് നീ ഇങ്ങ് വീട്ടിൽ വന്ന് കയറിയിട്ട് പോ, വീടൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ മടങ്ങും വഴിക്ക് ഈ പെൺകുട്ടി ആ വീട്ടിൽ ചെന്ന് വീടൊക്കെ കണ്ട് വളരെ ഇഷ്ടപ്പെട്ടു സന്തോഷത്തോടു കൂടി ഇറങ്ങാൻ നേരത്താണ് പുറത്ത് പോയിരുന്ന അമ്മയും അച്ഛനും മടങ്ങി വരുന്നത്, ഈ വരൻ്റെ അമ്മയും അച്ഛനും മടങ്ങി വരുന്നത്. ആ അമ്മയ്ക്ക് വളരെയധികം ദേഷ്യം വന്നു. ആ അമ്മ വളരെയധികം ശകാരിച്ചു. ആ മകനെയും അതുപോലെ മരുമകളാകാൻ പോകുന്ന ഈ പെൺകുട്ടിയെ വളരെയധികം പുലഭ്യമൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. കാര്യം, വീട്ടിലൊരു പെൺകുട്ടി കയറുന്നത് വലതുകാൽ വെച്ചാണ് കയറേണ്ടത്, അല്ലാതെ തോന്നുംപടി ഓടി വന്ന് എൻ്റെ വീട്ടിലേക്ക് വന്ന് കയറി എൻ്റെ കുടുംബത്തിൻ്റെ ഐശ്വര്യമെല്ലാം കെടുത്താനാണോ നിൻ്റെ ശ്രമം എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ആ പെൺകുട്ടി അന്ന് കരഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. എന്നിട്ട് ഈ യുവാവിൻ്റെ അമ്മ അവളുടെ അച്ഛനെയും അമ്മയൊക്കെ വിളിച്ച് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. കാര്യം ഒരിടത്തും നടക്കാൻ പാടില്ലാത്ത കാര്യമാണ് നടന്നത്. കല്യാണം എന്ന് പറയുന്ന ചടങ്ങ് വളരെ പവിത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടി വലത് കാല് വെച്ച് വീട്ടിലേക്ക് പ്രവേശിക്കുന്നതൊക്കെ ഞങ്ങൾ വലിയ കാര്യമായിട്ടാണ് എടുക്കുന്നത്. അല്ലാതെ ഒന്നും നോക്കാതെയൊക്കെ വീട്ടിൽ വലിഞ്ഞഴിഞ്ഞ് കയറി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞ് വളരെയധികം ദേഷ്യപ്പെട്ടു. അതിനുശേഷം ഇതുവരയ്ക്കും ആ പെൺകുട്ടിയായിട്ട് ഈ അമ്മായിയമ്മ സംസാരിച്ചിട്ടില്ല. അത്രയ്ക്ക് ദേഷ്യത്തിലാണ് അവർ. ഇനി വിവാഹശേഷം ഇതെല്ലാം ശരിയാവുമെന്ന് ആ വരനാവാൻ പോകുന്ന ആൾ പറയുന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടിക്ക് ആകെ ആശങ്കയാണ്. അവളുടെ ചോദ്യം ഇതാണ്, വിവാഹത്തിന് മുമ്പ് വരൻ്റെ വീട്ടിൽ ഈ പെൺകുട്ടിക്ക്, വിവാഹം കഴിച്ച് വരാൻ പോകുന്ന പെൺകുട്ടിക്ക് പ്രവേശിച്ചൂടെ, പ്രതിശ്രുത വധുവിനെ കയറിക്കൂടെ? അതുകൊണ്ട് ആചാര സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇതുമൂലം വന്നു ചേരുമോ എന്നൊക്കെയാണ് ഈ പെൺകുട്ടി ചോദിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് അമ്മായിയമ്മ പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യത്തിൽ വലിയ വാസ്തവമെല്ലാം ഉണ്ടോ എന്നൊക്കെയാണ് ആ കുട്ടിയുടെ ചോദ്യം. അപ്പോൾ അതിനൊരു മറുപടി കൊടുക്കണമെന്നാണ് ആ പെൺകുട്ടി ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഈ ചാനലിലൂടെ ഇതിനൊരു മറുപടി പറയാൻ ശ്രമിക്കുകയാണ്.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറച്ച് കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഞാനുമായി നിരന്തരം കണക്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ INSTAGRAM page like ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ടെലിഗ്രാമിൽ എൻ്റെ ചാനലുണ്ട്, ഹരിചന്ദന മഠം എന്ന് പറയുന്ന ചാനൽ, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ഇവിടെ പ്രസ്തുത വിഷയം നിങ്ങൾ കേട്ടിരിക്കും. അതായത് ഒരു പെൺകുട്ടി വിവാഹത്തിന് മുമ്പ് വരൻ്റെ വീട്ടിൽ കയറി, ഇത്രയാണ് വിഷയം. അത് ആചാരപരമായി എന്തോ ലംഘനം സംഭവിച്ചു എന്നുള്ള മട്ടിലാണ് അമ്മായിയമ്മ ദേഷ്യപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പാരമ്പര്യത്തിൻ്റെ വഴികളിലൂടെ ഒന്ന് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ട് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയായിരുന്നു. കൂട്ടുകുടുംബ വ്യവസ്ഥിതി എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിനകത്ത് 10, 15, 20, 30 അങ്ങനെ ആ കുടുംബത്തിൻ്റെ വലിപ്പം അനുസരിച്ച് ഒരു വീട്ടിൽ തന്നെ കഴിഞ്ഞു കൂടിയിരുന്നു, തൊട്ടടുത്തുള്ള വീടുകളിൽ കഴിഞ്ഞുകൂടിയിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. അതിൽ പ്രധാനമായിട്ടും അമ്മാവൻ്റെ മകളെ തന്നെയായിരുന്നു അന്ന് കാലത്ത് മുറപ്പെണ്ണെന്ന് പറയുന്ന രീതിയിൽ അമ്മാവൻ്റെ മകളെ തന്നെയാണ് വിവാഹം കഴിച്ച് പോന്നിരുന്നത്. മുറച്ചെറുക്കനും മുറപ്പെണ്ണും എന്ന് പറയുന്ന സമ്പ്രദായമായിരുന്നു നമുക്ക് ആദ്യകാലങ്ങളിൽ ഇവിടെ വ്യാപകമായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ രക്തബന്ധമുള്ളവർ തന്നെ അടുത്ത് വിവാഹം കഴിച്ച് അവരിൽ ജനിക്കുന്ന കുട്ടികൾക്കുണ്ടാകുന്ന ചില വൈകല്യങ്ങളൊക്കെ പിൽക്കാലത്ത് തിരിച്ചറിയുകയും രക്തബന്ധത്തിൽ നിന്ന് അകന്ന വിവാഹബന്ധങ്ങളെ തേടി, അതായത് ഈ നമ്മുടെ ബന്ധങ്ങൾ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, സമൂഹം മാറുന്നതിൻ്റെ ഭാഗമായിട്ട് വളരെ ദൂരത്തുള്ള വധുക്കളെ കണ്ടെത്തുകയും വരന്മാരെ കണ്ടെത്തുകയും അങ്ങനെ വിവാഹം കഴിച്ച് നമ്മുടെ ആ ബന്ധുബലം വർദ്ധിപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. അങ്ങനെയാണ് നമ്മുടെ സമൂഹം പോകുന്നത്. ഇന്നും എന്നാൽ മുറപ്പെണ്ണിനെയും മുറച്ചെറുക്കനെയൊക്കെ വിവാഹം കഴിക്കുന്ന ആൾക്കാരുമുണ്ട്. ഞാനിവിടെ ഇത് പരാമർശിച്ചത് പണ്ട് ഒരു കൂട്ടായിട്ട് ജനവിഭാഗം കഴിഞ്ഞപ്പം, അല്ലെങ്കിൽ ഒരു വീട്ടിൽ തന്നെ, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള വീട്ടിൽ തന്നെ കഴിഞ്ഞിരുന്നപ്പം അവിടെ ഒരു യുവാവ് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അത് ആ ജനിക്കുന്ന കാലം മുതലേ ഈ വീട്ടിൽ വന്ന് കയറി അവരുമായിട്ട് കാര്യം പറയുക, കളിക്കുക, ചിരിക്കുക, അങ്ങനെ ആ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരാളായിരിക്കും. ഈ വരൻ്റെ വീട്ടിൽ എത്രയോ വട്ടം അവൾ കയറി ഇറങ്ങി കാണും, അല്ലേ? അങ്ങനെയായിരുന്നു ആ ജീവിതക്രമം. പിന്നീട് അതിൽ നിന്ന് വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തൊട്ടടുത്തുള്ള ബന്ധു വീടുകളിലോ അല്ലെങ്കിൽ അയൽ വീടുകളിലൊക്കെ ഉള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്ന രീതിയിലേക്ക് വന്നു. അപ്പോഴും ആ വീട്ടിൽ പാല് വാങ്ങിക്കാനോ മറ്റ് കാര്യങ്ങൾക്കോ വരുന്ന പെൺകുട്ടികളായിരിക്കും ഇഷ്ടപ്പെട്ടിട്ട് കുടുംബത്തിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഈ പെൺകുട്ടി ഇയാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുക എന്ന് പറഞ്ഞ് വിവാഹം അങ്ങനെ തീരുമാനിക്കുകയും വിവാഹം കഴിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നത്. അപ്പോഴും ആ പെൺകുട്ടിയും ഒരുപാട് തവണ ഈ വരൻ്റെ ഗൃഹത്തിൽ പ്രവേശിച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ചരിത്രം എടുത്ത് നോക്കുമ്പം, അതായത് നമ്മൾ ആചാരങ്ങളുടെ ഒരു ഉൽപ്പത്തി കാലം എന്ന് പറയുന്ന ആചാരങ്ങൾ നന്നായിട്ട് പാലിച്ചു പോന്നിരുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ പഴയ കാലഘട്ടത്തിൽ ഇതൊരു സ്വാഭാവികമായൊരു കാര്യമായിരുന്നു. അല്ലാതെ വരൻ്റെ ഗൃഹത്തിൽ ഒരു പെൺകുട്ടി എന്ന് കയറി എന്ന് പറഞ്ഞ് അവിടെ ഒരു ആചാരലംഘനവും സംഭവിച്ചിട്ടില്ല. ഇതൊക്കെ ഇപ്പോഴാരൊക്കെയോ പറഞ്ഞുണ്ടാക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കല്യാണം എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകളുടെ ഒരു ഭാഗമാണ് പെൺകുട്ടി താലി ചാർത്തി വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അരത്തൊഴിഞ്ഞ് നിലവിളക്ക് കൊടുത്ത് വലത് കാൽ വെച്ച് വീട്ടിൽ കയറുക എന്നുള്ളത്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യാറുണ്ട്, പണ്ടും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അത് ആ ഒരു കല്യാണ ചടങ്ങുകളുടെ ഭാഗമായ ഒരു കാര്യം മാത്രമാണ്. അല്ലാതെ അതിനു മുമ്പ് ആ വീട്ടിൽ പെൺകുട്ടി കയറി കഴിഞ്ഞാൽ അത് ആചാരലംഘനമാകുമെന്നൊക്കെ പറഞ്ഞ് ആരാണ് പറഞ്ഞ് ഉണ്ടാക്കണത്, അല്ലെങ്കിൽ ഇതൊക്കെ ആരുടെ തലയിൽ ഉദിക്കുന്ന ബുദ്ധിയാണെന്നാണ് എനിക്ക് മനസ്സിലാകാതെ പോകുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾ വരൻ്റെ ഗൃഹം ഒന്ന് സന്ദർശിച്ചു എന്ന് പറഞ്ഞ് യാതൊരു കുഴപ്പമില്ല. മാത്രമല്ല, താൻ ചെന്ന് കയറാൻ പോകുന്ന വീട്ടിൻ്റെ ഒരവസ്ഥയെക്കുറിച്ച് അവർക്കൊരു ബോധ്യം ഉണ്ടാവുക. അവൾ വീണ്ടും കല്യാണം കഴിഞ്ഞ് അവിടെ കയറി ചെല്ലുമ്പോൾ ആ വീടും പരിസരമൊക്കെ അവൾക്ക് വളരെയധികം പരിചിതമാവുകയും ചെയ്യും. കാര്യം ഇന്ന് പലപ്പോഴും പെൺകുട്ടികൾക്ക് വീഡിയോ കോളിലൂടെയൊക്കെ എല്ലാ സ്ഥലവും വീട് ഇങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് യുവാക്കൾ കാണിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ഒരുവിധം പരിചയമുണ്ട്. എന്നാലും യുവാവിൻ്റെ വീട്ടിൽ വന്ന് അവിടുത്തെ അന്തരീക്ഷമൊക്കെ കണ്ട് അറിഞ്ഞ് പോകുന്നതൊക്കെ നല്ലതായിട്ടാണ്, കാലം മാറുന്നതനുസരിച്ച് നല്ലതായിട്ടാണ് ഞാൻ പറയുന്നത്. പണ്ടൊരു കാലത്ത് ഒരു സ്വാർത്ഥത കലർന്ന വേറൊരു കാര്യം ഉണ്ടായിരുന്നു. പെൺകുട്ടിയെ ബാക്കിയുള്ള എല്ലാവരും പോയി വീട് കാണും, പെൺകുട്ടിയെ കൊണ്ട് കാണിക്കാത്തതിൻ്റെ പിന്നിൽ സ്ത്രീയെ അടിച്ചമർത്തുന്ന രീതി മാത്രമല്ല, പലപ്പോഴും ചില ദാരിദ്ര്യ അവസ്ഥകളോ അല്ലെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടാത്ത ചില അവസ്ഥകളിലേക്കോ ആയിരിക്കും പലപ്പോഴും പെൺകുട്ടികളെ പറഞ്ഞയച്ചുകൊണ്ടിരുന്നത്. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അന്നേ കാലത്ത് വിസ്മരിച്ചുകൂടാ. ഈ പെൺകുട്ടി ചിലപ്പോൾ ഈ വീട്ടിലേക്കാണ് താൻ ചെന്ന് കയറാൻ പോകുന്നത് എന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കല്യാണത്തിൽ നിന്ന് തന്നെ വിസമ്മതിച്ചേക്കും. അതുകൊണ്ട് അവളടുത്ത് ഈ വീടിനെക്കുറിച്ചൊക്കെ വലിയ ആലങ്കാരികമായിട്ട് പറയും. വിവാഹം കഴിച്ച് ചെന്ന് കയറുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് താൻ ചെന്ന് പെടുന്നത് വല്ലാത്ത ചതിയിലേക്കോ അല്ലെങ്കിൽ തീരെ തൻ്റെ ജീവിത നിവൃത്തിയുമായിട്ട് ബന്ധപ്പെടാത്തൊരു സ്ഥലത്താണെന്ന് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ എല്ലായിടത്തും ഇങ്ങനെ ആവണമെന്നില്ല, എന്നാലും ഒരുപാട് പെൺകുട്ടികളിങ്ങനെ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തങ്ങളുടെ വീടിൻ്റെ അവസ്ഥ പെൺകുട്ടി കാണാതിരിക്കാനും ചില കുടുംബക്കാർ ഇങ്ങനത്തെ കഥകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ പറയുന്നത് വിവാഹം കഴിക്കുന്ന പെൺകുട്ടികളൊക്കെ താൻ ചെന്ന് കയറാൻ പോകുന്ന വീടിനെക്കുറിച്ചും പരിസരങ്ങളെക്കുറിച്ചും നന്നായിട്ട് ബോധ്യപ്പെടണം. അങ്ങനെ തന്നെ വേണം. അല്ലാതെ അതൊരു ആചാര ലംഘനമോ അങ്ങനെ ഒന്നുമല്ല. ആരെങ്കിലും ഇങ്ങനത്തെ മാമൂലുകളൊക്കെ പിടിച്ച് ആചാര ലംഘനമോ എന്നൊക്കെ പറയുകയാണെങ്കിൽ, അങ്ങനെ ആരെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഏത് ഗ്രന്ഥത്തിലാണ്, ആചാര ഗ്രന്ഥത്തിലാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ഒന്ന് ചോദിക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം കാഴ്ചപ്പാടുകളൊക്കെ വയ്ക്കുന്നവരുടെ ഉള്ള് അത്രത്തോളം നല്ലതായിരിക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ ഈ അമ്മായിയമ്മ വളരെ സ്നേഹത്തോടെയൊക്കെയാണ് ഇടപഴകിയത് എന്നുള്ളത് ശരി തന്നെയാണെങ്കിലും അവരുടെ ഉള്ളിൽ ഒരു വിഷയമുണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി അവരുടെ ഉള്ളിലുണ്ടായി. എന്തുകൊണ്ടോ താൻ പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഈ പെൺകുട്ടി ഈ വീട്ടിനകത്ത് പ്രവേശിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴവരവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തതാണ്. യഥാർത്ഥത്തിൽ അവിടെ ആ വരനുമുണ്ട്, വരൻ്റെ സഹോദരിയുമുണ്ട്. അപ്പോൾ അവിടെ അവരുടെ കാഴ്ചപ്പാടിൽ ഇവിടെ എന്താ തെറ്റായ എന്തോ കാര്യം നടന്നു എന്നുള്ളതാണ്. അങ്ങനെയായിരിക്കും അവരങ്ങനെ പെരുമാറിയത് എന്നൊക്കെ എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ആ പെൺകുട്ടി അഹങ്കാരിയായിട്ടോ മറ്റൊക്കെ ഇവർക്ക് ചിത്രീകരിക്കാൻ ഒരു തോന്നലുണ്ടായത്. എന്തായാലും ശരി, ഒരു പെൺകുട്ടിയുടെ വിലയ്ക്ക്, അതായത് ആ പെൺകുട്ടിക്കൊരു വാല്യൂ ഉണ്ട്, അതിനെ തകർക്കുന്ന ഒരു പെരുമാറ്റമാണ് ഈ അമ്മായിയുടെ പെരുമാറ്റത്തിൽ നിന്നുണ്ടായത്. അത് അത്രത്തോളം നല്ലൊരു ശീലമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാനിത് അവതരിപ്പിക്കുന്നത് തന്നെ ഇതേ മാമൂലും പിടിച്ചുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരുമുണ്ട്. ഇവിടെ ഇപ്പം ഹിന്ദു വിഷൻ്റെ സ്ഥിരം പ്രേക്ഷകയാണ് ഈ അമ്മായിയമ്മ എന്നുള്ളത് അവർക്ക് ഈ ചാനലിന് വളരെയധികം താല്പര്യമാണെന്ന് അറിഞ്ഞ് ആ പെൺകുട്ടി പറയുകയുണ്ടായി. അതുകൊണ്ട് ഈ ഞാൻ പറയുന്ന കാര്യമെങ്കിലും കേട്ടിട്ട് അവർക്കൊരു തിരുത്തലുണ്ടാകുന്നെങ്കിൽ നല്ലതാണ്. ഇതുപോലെ തിരുത്താൻ മനസ്സുള്ള ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ വിഷയം ഒന്നിലധികം കോണുകളിൽ നിന്ന് ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ടുന്നു. ഇത്രയും സീരിയസ് അല്ലെങ്കിൽ കൂടിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നവരുടെ ചില എന്താ പറയണ്ടേ, ക്ഷേത്രജമായിട്ട് വന്നിട്ട് ഈ പ്രാർത്ഥനയൊക്കെ നടത്തുന്ന ഒന്ന് രണ്ട് സ്ത്രീജനങ്ങൾ ഇങ്ങനെ ഞങ്ങളുടെ ഒരു ക്ഷേത്ര സമിതിയിലിരുന്ന് ഇങ്ങനെ പറയുന്നതായിട്ട് ഞാൻ അന്നേരം തിരുത്തിയതാണ്. ഇങ്ങനെയൊന്നും അസംബന്ധങ്ങൾ പറയരുത് എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ പ്രധാനമായിട്ട് ഹൈന്ദവ ആചാര പദ്ധതികളില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ചിലർ കൂട്ടി കുഴയ്ക്കുന്ന കണ്ടിട്ട് എനിക്ക് അന്നേരം വളരെ അരിശം തോന്നി അമ്മായിയോട് കേട്ടോ. ഇല്ലാത്ത കാര്യം പറയാതെ നിവർത്തിയില്ല, ഉള്ള അരിശം വന്നു. എന്താണ് ഇല്ല, നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് പോകുമെന്നൊക്കെ പറയും. നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് പോയി ഇതിനേക്കാളും സുന്ദരമായിരുന്നു ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം സമത്വമായിരുന്നു. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് പോയതല്ല ഇവർ, ആ നൂറ്റാണ്ടിലും അല്ല ഈ നൂറ്റാണ്ടിലും അല്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ പോകുന്നതാണ് കുഴപ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിൽ പലർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് ടെലിഗ്രാം നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായിട്ടുള്ള അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്.
ഇതിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. അപ്രകാരം അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കുക. അല്ല നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കുറേയേറെ പൂജാ തിരക്കുകളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാനോ അതിനപ്പോൾ തന്നെ ഒരു മറുപടി നൽകുവാനോ സാധിച്ചു എന്ന് വരില്ല. സദാ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.